മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല, ഒരിക്കലും നമ്മളൊരു മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു കഥയിലെ ആവശ്യമായ ചില സീക്വൻസുകൾക്ക് ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു തമിഴ്നാട് കിടന്ന ഒരു മൊബൈൽ ഹാക്കിംഗ് ഒരു കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ആ, ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ആ, വേണ്ട രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്ന് പറയുന്നത് നടന്ന സംഭവമാണ്. അത് ആ പേരൻസ് അല്ല അവർക്കൊപ്പം അന്നുണ്ടായിരുന്നവര് പബ്ലിക് പുറത്ത് തന്നെ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ സിനിമയുടെ കഥയിൽ അത് ആവശ്യമായി, അതെ അതെ, ആ ഉദ്യോഗസ്ഥരെ കേസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കഥയിൽ അത് ആവശ്യമായിട്ട് വെച്ചു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, ആ, മിഷേലിന്റെ കേസിലെ ആ ഫാമിലി, ആ പയ്യന്റെ ഫാമിലിക്ക് എന്ത് ഫീൽ ചെയ്യുന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഈ കഥ മിഷേലിന്റെ ബയോപിക് അല്ലാത്തതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയല്ല ചിന്തിച്ചിരിക്കുന്നത്. നമ്മളൊരു സിനിമാറ്റിക് വേർഷനിൽ ഒരു ഒരു സബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുന്നു, അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം എന്നുള്ള റിയൽ ഇൻസിഡൻസ് വെക്കുന്നത്. പിന്നെ കേരള പോലീസിനെ ഒരിക്കലും ഈ സിനിമയെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. കേരള പോലീസിൽ അങ്ങനെയാണ് ഇതിലെ സൈജു കുറുപ്പിന്റെ കഥാപാത്രം ത്രൂ ഔട്ട് സിനിമയിൽ ഇൻവെസ്റ്റിഗേഷനിൽ വരുന്നല്ലേ. ഈ പറയുന്ന അർജുന്റെ അമ്മയുടെ ക്യാരക്ടർ ചേച്ചി ആ, കേരള പോലീസിന്റെ ഭാഗമല്ലേ. അർജുന്റെ ക്യാരക്ടർ പോലീസ് ആവാത്തോണ്ട് ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന രീതിയിലാണ് കഥ പോയിരിക്കുന്നത്. ഒരുപാട് സിദ്ദിഖ് സാർ ചെയ്ത കഥാപാത്രം അജു ചേട്ടൻ, അപ്പൊ അത് കേരള പോലീസിനെ ഒരിക്കലും മോശമാക്കുന്ന കാര്യമല്ല. നടന്ന റിയൽ ഇൻസിഡന്റിലെ ചില സീക്വൻസുകൾ വെച്ചപ്പോൾ അത് അങ്ങനെ ഫീൽ ചെയ്താവാം അത് നീതി നി- നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്. ഈ മിഷേലിന്റെ പേരൻസിന്റെ പല ഇന്റർവ്യൂകളും ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാത്രി പ്രോപ്പറായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടീനെ കിട്ടിയിരിക്കുമെന്ന് അച്ഛൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ലൈവായിട്ട് നമ്മൾ കേട്ട സ്റ്റേറ്റ്മെന്റ് അല്ലേ. അപ്പൊ ആ നടന്ന സംഭവത്തെയാണ് ആ സീൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ആ, വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ നിന്ന് പിന്നീട് കസബ സ്റ്റേഷനിൽ എത്തുകയും അതിനുശേഷം സെൻട്രൽ സ്റ്റേഷനിൽ എത്തും എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോയതാണ് അമ്മയും അച്ഛനും. ആ, അപ്പൊ അത് വിഷ്വലൈസ് ചെയ്തതാണ് അങ്ങനെ തന്നെ. അത് ഈ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു, അല്ലാതെ ഒരിക്കലും മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ എന്തായാലും ഓഡിയൻസിലേക്ക് പോകണ്ട. മിഷേൽ ഷാജിയുടെ കേസുമായി സിമിലാരിറ്റി ഉള്ള ഒരു കഥയാണ് ഞങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത്. കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫിലേക്ക് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഉള്ള സീക്വൻസുകളൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാവനയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ ഇനിയൊന്നും ചോദിക്കരുത്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ അങ്ങനെയാണെന്ന് പറയുമ്പോഴും ആ, ആ, ആദ്യം തുടക്കത്തിൽ മിഷേൽ അതിന്റെ അച്ഛനും അമ്മയുടെയും കഥകൾ അതിനകത്ത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനുണ്ടായ അനുഭവം എനിക്കറിയാം, ഞാനും ആ പോലീസ് ഉദ്യോഗസ്ഥനുള്ള പണിഷ്മെന്റ് വരെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെയും അവിടെ ഒരു കാമുകനാണ് കൊല, ആ, എനിക്ക് ക്ലൈമാക്സിലേക്ക് പോകാൻ പറ്റില്ല, കാമുകനാണ് എന്ന് പറയുന്ന നിലയിലേക്ക് പോകുന്നു. അത് സിനിമ കണ്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു ഇരയുള്ളപ്പോൾ ആ സിനിമാറ്റിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു റിസ്ക് ഉണ്ടായിരുന്നു അഭിലാഷിന്.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ എതിർക്കാം. കാരണം ആ, സ്വാഭാവികമായിട്ടും ഈ സിനിമയുടെ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്കൊരു ചർച്ചയിലോട്ട് കടക്കാം. പക്ഷേ ഇന്ന് ഈ സിനിമ ഇന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഈ സിനിമയുടെ ഉള്ളടക്കമായി ബന്ധപ്പെട്ടൊരു സിനിമയാണ്. ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. അപ്പോൾ ഈ സിനിമ എങ്ങനെയാണ് പോകുന്നതെന്ന് പ്രേക്ഷകർക്കറിയില്ല. ഇന്ന് ഇറങ്ങിയതേ ഉള്ളൂ, പ്രേക്ഷകർ ഒരുപാട് പേര് കാണാനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന, അത്തരം ചർച്ചകൾ നമുക്ക് കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞിട്ടാവുകയാണെങ്കിൽ ഈ സിനിമ ഫ്രഷായിട്ട് കാണാൻ പ്രേക്ഷകർക്ക് പറ്റും. ആ അഭ്യർത്ഥന ആ, മാനിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. അതെ, അപ്പോ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങളും എല്ലാ ആ, ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു സസ്പെൻസ് ത്രില്ലർ ആയത് കാരണം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്കത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള, ആ, ആ, അങ്ങനെ ആണെങ്കിലല്ലേ പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ആരുടെ കഥ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർ ഇത് സിനിമയായിട്ടാണ് കാണാൻ വരുന്നത്. അപ്പോൾ അത് ഏഹ്, ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണം. അപ്പോൾ അത് അത്തരം ചോദ്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ സീരിയസ്നെസ്സോട് കൂടി തന്നെ ഡിസ്കസ് ചെയ്യാം പിന്നീട്.
അഭിലാഷ് ചേട്ടാ, ഏഹ് സിനിമയിൽ തന്നെ ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. ഒരാളെ ആ, അതായത് ആ, അന്വേഷിക്കുന്ന ആ, വേ- ഇതേപോലെ മെറിൻ കുറെ ഒരുപാട് മെറിനുണ്ട് പോലീസ് അന്വേഷണത്തിൽ. ശരിക്കും അത് ഫാക്റ്റാണ്. ശരിക്കും നിയമവ്യവസ്ഥയ്ക്ക് അങ്ങനെ ഒരു മാറ്റം വരുന്ന സമയമായി, ഇത് നിയമത്തെ വെല്ലുവിളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതിനകത്ത് പറഞ്ഞ മാറ്റർ എന്ന് പറയുന്നത് ഈ നീതി നിഷേധിക്കപ്പെട്ട ഇരകൾ നമ്മുടെ ചുറ്റും ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോഴും ജസ്റ്റിസ് ഡിമാൻഡ് ചെയ്ത് നിൽക്കുന്ന കേസുകൾ പത്ത് വർഷവും അല്ലെങ്കിൽ എട്ട് വർഷമൊക്കെ ആയ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അത് ഇപ്പൊ ഇതിനകത്ത് അജു പറയുന്ന ഒരു ഡയലോഗാണത്, അജുവേട്ടൻ പറയുന്ന ഡയലോഗാണത്, നീ ഒരു മെറിന് വേണ്ടി ഇറങ്ങി, ഇതുപോലത്തെ ആയിരക്കണക്കിന് മെറിന്മാര് നമ്മുടെ റെക്കോർഡ്സിലുണ്ടെന്ന് പറയുന്നത് ഫാക്റ്റാണ്. അത് കേരള പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് എടുത്ത് നോക്കിയാൽ എത്രയോ കേസുകൾ ഇപ്പോഴും സ്റ്റിൽ പെൻഡിങ് ആണ്.
അത് പരാജയം ഒരു കേരള പോലീസ്.
ഒരിക്കലും അല്ല. ഇതിൽ അങ്ങനെയാണെങ്കിൽ ഇതിലെ ഏറ്റവും കൈയടി കിട്ടുന്ന ഡയലോഗ് വെച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് ഫോഴ്സ് എന്ന് ഞാൻ കേരള പോലീസിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെയല്ല, കേരള പോലീസിന് കേരള പോലീസിന് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫോ-, ഫോഴ്സാണ് കേരള പോലീസ്. ആ കേരള പോലീസിന് പോലും, ആ, ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത ഇഷ്ടംപോലെ കേസുകളുണ്ട്. അതിനെ റെഫർ ചെയ്തിട്ടാണ് അത് പറയുന്നത്. അല്ലാതെ ഒരിക്കലും കേരള പോലീസിനെ മോശമാക്കിയല്ല ആ ഡയലോഗ്സ് വെച്ചിരിക്കുന്നത്.